ദിവസങ്ങളിൽ പലപ്പോഴും നമുക്ക് വാർത്തകൾ കേൾക്കാൻ എന്താ പറയുക, പ്രത്യേകിച്ചും ഞാൻ ഒരു പ്രവാസിയാണെന്നുള്ള കാര്യം നിങ്ങളൊരിക്കൽ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് മലയാളം വാർത്തകൾ കേൾക്കാനും നാട്ടിലെ മഴയും ഒക്കെ കാണാനും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ വാർത്തകൾ പലപ്പോഴും നമുക്ക് സന്തോഷത്തിനേക്കാളേറെ സങ്കടകരമായ വാർത്തകളാണ്. ഇപ്പോൾ എല്ലാ ദിവസവും എന്താ പറയുക, ആത്മഹത്യകളെക്കുറിച്ചും അതുപോലെ തന്നെ കൊലപാതകങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഓരോ വാർത്തകൾ, അതും വളരെ ചെറുപ്രായത്തിലുള്ള കുട്ടികൾ. അപ്പോൾ പലപ്പോഴും വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ ഉള്ള ഓരോ ഇതും ഒക്കെ കാണുമ്പം മനസ്സ് വല്ലാതെ പിടയുന്നു അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നടക്കാറെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം അതിൽ പല കഴിഞ്ഞ ദിവസം ഞാനൊരു ആർട്ടിക്കിൾ വായിക്കുകയുണ്ടായി. നാട്ടിലിപ്പോൾ പെരുകി വരുന്ന ഈ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കുട്ടികളുടെ മാനസികമായ ചെറുപ്രായക്കാരിലുണ്ടാകുന്ന മാനസികപരമായ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയായിരുന്നു ആ ആർട്ടിക്കിൾ സംസാരിച്ചത്. അതിൽ ഏറെക്കുറെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസിലെ എൻ്റെ ഒരു ഘടകത്തിനെ കുറിച്ചിട്ടാണ്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഇമോഷണൽ ഇൻ്റലിജൻസ്? അത് നമ്മൾ പലതരത്തിലുള്ള ഇൻ്റലിജൻസിനെ കുറിച്ച് കേൾക്കാറുണ്ട് അല്ലേ? അപ്പം ഈ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ വൈകാരികമായി നമ്മൾ എത്രമാത്രം ഇൻ്റലക്ച്വൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു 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 കാര്യത്തിനെ നമ്മൾ നേരിടുന്ന സമയത്ത് ഒരു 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 ഒരാശയ സംഘട്ടനങ്ങൾ നടക്കുന്ന രണ്ടാൾക്കാർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എപ്രകാരമായിരിക്കണം നമ്മൾ ആ ഒരു കാര്യത്തിനെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഞാനൊരു സംവാദത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഞാൻ ഒരു വളരെ ട്രിഗേർഡ് ആയിട്ടുള്ള, ഇമോഷണലി ട്രിഗേർഡ് ആയിട്ടുള്ള ഒരു ഞാൻ ഉൾപ്പെട്ട് വരുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ എൻ്റെ മാനസിക നിയന്ത്രണമില്ലായ്മ കൊണ്ട് തന്നെ അത് വളരെ വലിയ ഒരു വിപത്തിലേക്കോ ഒക്കെ ചിലപ്പോൾ അത് പോയി പോകാം. അപ്പം നമ്മുടെ ഇമോഷണൽ കൺട്രോൾസ്, നമ്മൾ നമ്മൾ എത്ര എപ്രകാരം നമ്മുടെ നമുക്ക് നമ്മുടെ നമ്മളെ തന്നെ നമുക്കിങ്ങനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ആ അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോട് നമുക്ക് തോന്നുന്ന ഒരു സിമ്പതി, അതിൻ്റെ ഒരു ഹയർ വെർഷനായിട്ടുള്ള എമ്പതി, അതുപോലെ എനിക്ക് സോഷ്യലി എനിക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, സൊസൈറ്റിയോട് എനിക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ എന്തിനേയും ദേഷ്യം, പലരും നമുക്കിപ്പോൾ സമൂഹത്തിൽ പല ആൾക്കാരും എന്താ പറയുക, ദേഷ്യം കാണിക്കുന്നു, സെക്യൂരിറ്റി ഗാർഡിനെ അല്ലേ തല്ലിച്ചതയ്ക്കുന്നു, പിന്നെ പാർക്കിങ്ങിൽ കാറ് കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ അവിടെയുള്ള അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഡ്രൈവറിനെ കയറി, ബസ് ഡ്രൈവറിനെ കയറി ആക്രമിക്കുന്നു, സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിക്കുന്നു, എ ടി എമ്മിൽ ഉള്ള അങ്ങനെ ഓരോരുത്തർക്കും നമ്മളിങ്ങനെ മറന്നുകൊണ്ട് അതിന് വിധേയനാകുന്ന വ്യക്തി വളരെ ഇമോഷണലി അറ്റാക്ക് ചെയ്യുന്നത് കാണാം. അപ്പം അതുപോലെ തന്നെ വണ്ടികളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല കുട്ടികളും എന്താ പറയുക, വളരെ അപകടകരമായ രീതിയിൽ കൂട്ടത്തോടു കൂടി അല്ലേ കാറിലൊക്കെ ഇങ്ങനെ. അപ്പം ആഹ്ലാദത്തിലും ആഹ്ലാദത്തിലിപ്പം സങ്കടത്തിൽ മാത്രമല്ല, സങ്കടത്തിലോ ദേഷ്യത്തിലോ മാത്രമല്ല, പലപ്പോഴും നമ്മൾ ആഹ്ലാദങ്ങൾ പങ്കിടുന്നത് പലരുടെയും ബർത്ത്ഡേ ബർത്ത്ഡേ പരിപാടികൾ അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമുള്ള പാർട്ടികളൊക്കെ ദുരന്തങ്ങളായിട്ട് മാറുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാവരും കൂടി ടൂറിന് പോയി വെള്ളച്ചാട്ടത്തിൽ പോയി നീന്തി, അങ്ങനെയൊക്കെ പല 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 കാര്യങ്ങളും നമ്മൾ ഈ ദിവസങ്ങളിൽ കാണാറുണ്ട്. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഒരു എന്തിൻ്റെയും ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകുന്നു. നമ്മുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സാഹചര്യത്തെ നമുക്ക് വിവേകത്തോടു കൂടി ഒരു കാര്യത്തിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇൻ്റലിജൻസ്, ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ വികാരത്തെ ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, അവിടെ ഏതൊക്കെ എലമെൻറ്റുകളാണ് എൻ്റെ ആ കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുമ്പം എൻ്റെ വി എനിക്ക് വേദനയുണ്ടാകുക, അത് ഏറ്റവും വലിയൊരു ഒരു ഇതിൻ്റെ ഒരു സിമ്പലാണ്. ഒരു ഒരാൾ ഒരബദ്ധത്താൽ ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ ഒരാളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അയാൾക്കൊരു കുറ്റബോധം തോന്നി അയാൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ആ കുറ്റബോധത്തിൽ നിന്ന് അയാൾ വിമുക്തനായി നാളെ നല്ലൊരു പൗരനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്രിമിനൽ സംവിധാനം അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നത്. പക്ഷേ പല കൊലയാളികൾക്കും ഇന്ന് കുറ്റബോധമേ ഇല്ല. അയാളുടെ ഇമോഷൻ ഇമോഷണൽ ഇൻ്റലിജൻസ് കട്ടായി കഴിഞ്ഞു. അപ്പോൾ അയാൾക്ക് മറ്റൊരാളുടെ വേദനയിൽ അയാൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അയാളെ കൊണ്ടുപോയി ശിക്ഷിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഒരു അതിലൊരു മാറ്റം വരുമെന്ന് നമുക്ക് കുറേ കൂടെ ക്രൂരനായ ഒരു വ്യക്തിയായിട്ട് അയാൾ ജയിലിൽ നിന്ന് തിരിച്ചു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇമോഷണൽ ഇൻ്റലിജൻസ് നമ്മൾ ദിനം പ്രതിയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ ചെറുതിലേ തൊട്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികളിൽ അത് ഉണ്ടാവണം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ പലർക്കും അത് കാണുന്നില്ല. അതുകൊണ്ടാണ് കൂട്ട കൂടെ പണ്ടും കളിക്കൂട്ടുകാർ തമ്മിൽ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകാറുണ്ട് അല്ലേ? പക്ഷെ ഇന്ന് കുട്ടി കൂട്ടുകാർ തമ്മിലുണ്ടാകുന്ന അടിയും വഴക്കും കുട്ടികളുടെ സഹപാഠിയുടെ കൊലപാതകത്തിലേക്ക് വരെ നീണ്ടു പോകുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ്? ഈ ഇമോഷണൽ ഇൻ്റലിജൻസ് അവിടെ കട്ടാകുന്നത് കൊണ്ടാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേദന ഉണ്ടാവണം, അവൻ ചെയ്ത തെറ്റുകൾക്ക് ഒരു കുറ്റബോധം അവനിൽ നിഴലിക്കണം. അപ്പോൾ അതിന് അവൻ ഈ സമൂഹത്തിൻ്റെ വാല്യൂവും സഹജീവികളുടെ ദുഃഖങ്ങളും ഒക്കെ മനസ്സിലാക്കി അത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ ഇപ്പം നമ്മൾ ഈ കമ്പ്യൂട്ടർ ഗെയിമോ അതും ഇതുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിലൊക്കെ വളരെ ഇതുപോലെയുള്ള ഈ ഇമോഷൻസിനെ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറു പ്രാണികളെ ആണെങ്കിലും ചെറു ജീവികളെ ആണെങ്കിലും വീട്ടിലെ പെറ്റ് പെറ്റ് ആയിട്ടുള്ള നായ്ക്കളെയും പൂച്ചകളെയൊക്കെ ഉപദ്രവിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പോൾ അവിടെയൊക്കെ ഈ കുഞ്ഞിന് എവിടെയൊക്കെയോ അവൻ്റെ ഇമോഷണൽ ആ ഇൻ്റലിജൻസിന് ഒരു ഏറ്റക്കുറവ് സംഭവിക്കും നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത് കണ്ടെത്തി അത് തിരുത്തപ്പെടേണ്ടതാണ്. അത് വലിയൊരു സമൂഹത്തിലൊരു വലിയൊരു പൗരനായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് അവൻ്റെ ജീവിതത്തിനെ ബാധിക്കും. ഇന്ന് കാണുന്ന പല അക്രമങ്ങളെ നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ ഒരു നമ്മളിങ്ങനെയുള്ള ഒരു ഒരു സെൽഫ് എംപവർമെൻറ്റിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെയൊക്കെ ഒരു രീതിയിലേക്ക് നമ്മൾ ഇമോഷണൽ ഇൻ്റലിജൻസ് വേണ്ട രീതിയിൽ നമ്മൾ ഓരോ വ്യക്തികളിലും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിന് ഉതകുന്ന ഒരു പൗരനായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റൊരു വ്യക്തിയെ ഇപ്പം ലോകത്ത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല ആൾക്കാരും ഈ ഒരു രീതിയിലൊരു എന്താ പറയുക ഒരു ഇമോഷണൽ ഇംബാലൻസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു അവരെ ഒന്ന് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് അവരുടെ ആ തെറ്റുകൾ നമുക്കൊന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കാൻ, അപ്പം നിനക്ക് അത് ഈ ആ ഒരു ഇമോഷണൽ ഇമോഷണലി അവർ എങ്ങനെയായിരിക്കണം ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ അവർ ആക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നമുക്ക് നല്ലൊരു ലോകത്തിന് നമുക്ക് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിലായിട്ടപ്പം നമുക്ക് വലിയ വലിയ ഉദ്ദേശങ്ങളോടുകൂടി നമുക്കൊരു വുമൺ എംപവർമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പം ആദ്യമേ ഈ ഇമോഷണൽ ഇൻ്റലിജൻറ്റ് പഠിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം എൻ്റെ സ്വഭാവത്തിൽ എവിടെയൊക്കെയാണ് ഈ ഒരു കാര്യത്തിനൊരു കുറവുള്ളത്, അത് എവിടെയൊക്കെ എൻ്റെ സെൽഫ് കൺട്രോളുകൾ നഷ്ടപ്പെടുന്നുണ്ട്, എവിടെയൊക്കെ എൻ്റെ ഒരു എനിക്കൊരു ഒരു ഒന്നും കൂടെ എന്നെ ഒന്ന് റീഫിക്സ് ചെയ്യേണ്ട കാര്യം എവിടെയൊക്കെയുണ്ട്, എവിടെയൊക്കെ എനിക്കൊരു മോട്ടിവേഷൻ ആവശ്യമുണ്ട്, എവിടെയൊക്കെയാണ് എനിക്ക് എനിക്കൊരു ഞാൻ കുറച്ചുകൂടെ ഒരു എമ്പതി എനിക്ക് വരേണ്ടതായിട്ടുള്ളത്, അതെല്ലാം മനസ്സിലാക്കി എടുത്തുകൊണ്ട് നമുക്ക് വരും ദിവസങ്ങളിൽ അപ്രകാരം ഉള്ള ഒരു റെനോവേഷൻ എന്നിലുണ്ടാകാനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് മുഴുകി മുഴുകാം. അപ്പം എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം. വീണ്ടും വേറൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.